ഈ വീഡിയോയിൽ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പാണ് കാണിക്കുന്നത്. ഇതെന്തിന് കാണിക്കുന്നു എന്നല്ലേ നിങ്ങളുടെ സംശയം? അതിനൊരുത്തരമുണ്ട്. ഇത് ഒരു ബൈപ്പാസ് റോഡിൻ്റെ ഇരുവശവും ഏകദേശം മൂന്ന് കിലോമീറ്ററോളം ദൂരത്തിൽ ഒഴിഞ്ഞു കിടക്കുന്ന പഴയ പാടശേഖരമാണ്. ഇന്നതിൽ കൃഷിയില്ല. നമ്മുടെ അപ്പനപ്പൂപ്പന്മാർ കൃഷി ചെയ്തിരുന്ന, അവരുടെ ആരോഗ്യമുള്ള സമയത്ത് അവർ കൃഷി ചെയ്ത് നെൽകൃഷി ചെയ്തിരുന്ന പാടശേഖരം അന്ന് ആഹാരത്തിനായി ഉപയോഗിച്ചിരുന്നു. അവരവർ തന്നെ കൃഷി ചെയ്തു, അതിനുള്ള ആരോഗ്യമുണ്ടായിരുന്നു. പിൽക്കാലത്ത് അവരുടെ മക്കൾ തലമുറകൾ വന്നപ്പോൾ അവർക്ക് നാട്ടിലോ വിദേശത്തോ സ്വദേശത്തോ എവിടെയെങ്കിലും ഒരു സ്ഥിര വരുമാനമുള്ള ജോലി, നല്ല വിദ്യാഭ്യാസവും ഒക്കെ കിട്ടിയപ്പോൾ കൃഷി ചെയ്യാൻ, കൃഷി പരിചരിക്കാൻ സമയമില്ലാതായി, താല്പര്യമില്ലാതായി, ആളുകൾ സ്ഥലത്തില്ലാതെയായി. അങ്ങനെ കൂലിക്കാരെ വെച്ച് കൃഷി ചെയ്തത് ലാഭകരവുമല്ലാതായതോടെ നെൽകൃഷി ഉപേക്ഷിച്ചു. അങ്ങനെ ഈ വയലുകൾ ആരോരുമില്ലാതെ, പരിചരണമില്ലാതെ പൊന്തയും കാടും കയറി നശിച്ച് അങ്ങനെ കിടക്കുന്നു. ഇനി ഇതിനെന്തെങ്കിലും ഉപയോഗമുണ്ടോ? ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമുക്കെന്തെങ്കിലും ഉപയോഗമുണ്ടോ? ഇത് നല്ല ലഷ് ഗ്രീനറിയാണ്, നല്ല സീനറിയാണ്, അതുപോലെ തന്നെ നിറയെ ഓക്സിജൻ സപ്ലൈ ചെയ്യുന്നു. പിന്നെയുമുണ്ട്, എന്തായിരിക്കും? ഇതൊരു വെറ്റ്ലാൻഡാണ്. അതായത് മഴ സമയങ്ങളിൽ ഇത് റിസർവയറായി പ്രവർത്തിച്ച് ഒഴുകിയെത്തുന്ന ജലമെല്ലാം സംഭരിച്ച് നാട്ടിന് ഒരു ജലസംഭരണിയായി സ്വയമേ ഇത് മാറിയിരിക്കുന്നു. മുൻകാലങ്ങളിലാണെങ്കിൽ കൃഷി ചെയ്യുമ്പോൾ വെള്ളം തിരിച്ചു വിട്ട് വെള്ളം താഴ്ത്തി ഒക്കെ കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണമായിരുന്നു. ഇപ്പം അതൊന്നും വേണ്ട. ഇതിങ്ങനെ വെറ്റ്ലാൻഡായി കിടക്കുന്നത് കൊണ്ട് തന്നെ നിറയെ വെള്ളം സംഭരിക്കാനുള്ള ഒരു റിസർവയർ, ഒരു മിനി ഡാമായി നമ്മുടെ നാട്ടിലിത് പ്രവർത്തിക്കുന്നു. അതും ഒരു അനുഗ്രഹം തന്നെ. ഏതായാലും ഈ നെൽപ്പാടം കാണുമ്പോൾ നമ്മുടെ പ്രൗഢഗംഭീരമായ ഒരു പൂർവ്വകാലവും അതിൻ്റെ അധ്വാന മാഹാത്മ്യവും ഇന്ന് അധ്വാനിക്കാൻ ആളില്ലാത്തതിൻ്റെ ഒരു ഗൃഹാതുരത്വവും നമ്മെ വേട്ടയാടും. തീർച്ചയായും നമ്മുടെ കൃഷിഭൂമികളിൽ അധ്വാനിക്കാനും പരിപാലിക്കാനും നമ്മുടെ പുതിയ തലമുറ കൂടെ സഹായിച്ചെങ്കിൽ.